നമസ്കാരം സുഹൃത്തുക്കളെ, welcome to a talk show. Zohran Mamdani മുപ്പത്തിമൂന്ന് വയസ്സുള്ള അമേരിക്കയിലെ ന്യൂയോർക്ക് സംസ്ഥാനത്തിന്റെ ഭാവി മേയറാകാൻ പോവുകയാണ്. അദ്ദേഹം പറയുകയാണ്, ന്യൂയോർക്ക് നഗരത്തെ തിരികെ തരാം. ഇവിടെ ജീവിക്കുന്നവർ ഇനി ഓടേണ്ടത് സ്വപ്നം കാണാൻ വേണ്ടിയാണ്, അല്ലാതെ ട്രെയിൻ പിടിക്കാൻ വേണ്ടിയോ ബസ് പിടിക്കാൻ വേണ്ടിയോ അല്ല. ഈ നഗരത്തിൽ ആർക്കും ജീവിക്കാനുള്ള അവകാശം അദ്ദേഹം ഓഫർ ചെയ്യുന്നു. അതായത് രണ്ടായിരം ഡോളർ മാസ വരുമാനമുള്ളവൻ ആയിരത്തഞ്ഞൂറും ആയിരത്തി അറുന്നൂറുമാണ് റെന്റ്, ശരിയല്ലേ? ആയിരത്തി അറുന്നൂറും ആയിരത്തി എഴുന്നൂറ് റെന്റ് കൊടുത്ത് ചെറിയ കുടുസുമുറിയിൽ താമസിക്കുന്ന ജനത, അവർക്ക് ഞാൻ അവർക്ക് അദ്ദേഹം പറയുന്നത് ബസ് സൗകര്യം, ഗതാഗതം നിങ്ങളുടെ അവകാശമാണ്, സൗജന്യമായി തരാം. റെന്റ് ഒരു മനുഷ്യനും കൂട്ടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് അമേരിക്കയിലെ ന്യൂയോർക്കിൽ മുഴുവൻ മുനിസിപ്പാലിറ്റി വക പച്ചക്കറി കടകൾ നിങ്ങൾക്ക് അവിടെ നിന്ന് സൗജന്യമായി വാങ്ങാം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം പറയുന്നു, അത് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് ഒരു സോഷ്യലിസം. അദ്ദേഹം പറയുന്നു, അതായത് ഉള്ളവന്റെ കയ്യിൽ നിന്ന് പി- പിരിച്ചെടുത്ത് ഇല്ലാത്തവന് തരും. പോലീസിനെ ഡീഫണ്ട് എന്ന് പറഞ്ഞു, പോലീസ് വേണ്ട. അദ്ദേഹം പറയുന്നത് പോലീസിന് ആവശ്യമില്ല. ഈ പറയുന്ന വ്യക്തി കഴിഞ്ഞ ഒരു ഒരു മാസം ഒരാഴ്ചയോളമായി തരംഗമായിരിക്കുകയാണ് ലോകമെങ്ങും. അമേരിക്ക മുഴുവൻ സംസാര വിഷയമാണ്. ഈ സംസാരം കൊച്ചു കേരളത്തിൽ വരെ എത്തിയിരിക്കുകയാണ് അല്ലേ? ഒരുപാട് സുഹൃത്തുക്കളും മ- നമുക്ക് മെസ്സേജ് ആയി ചോദിക്കുകയാണ്, ഇത് എന്തിന്റെ തുടക്കമാണ്? സൊഹ്റാൻ മംദാനി ഒരു തുടക്കമോ ഒടുക്കമോ, അതോ ഇവൻ ഒരു സർപ്പത്തിന്റെ വിഷം വിൽക്കുന്ന ഒരു വിൽപ്പനക്കാരനോ? ഇതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. വിക്ടർ ഭായ് പറയൂ.
അപ്പൊ നമുക്കറിയാവുന്നതുപോലെ താങ്കൾ സൂചിപ്പിച്ച കുറച്ച് കാര്യങ്ങൾ ആവാൻ പോകുന്നു എന്നാ പറഞ്ഞത്. അദ്ദേഹം ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നും ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം പേര് മാത്രം വോട്ട് ചെയ്തുകൊണ്ട് പ്രൈമറി എലക്ഷനിൽ ജയിച്ചിട്ടുള്ളൂ. ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ളൂ.
You are wrong. അതായത് ഡെമോക്രാറ്റിക് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്, മേയറാണ്, അതായത് കോർപ്പറേഷനാണ് ഈ പറയുന്ന ന്യൂയോർക്ക്. അവിടെ അവരെ ജയിക്കുള്ളൂ. പിന്നെ ഇവന്റെ ജയം എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു മില്യൺ രണ്ട് മില്യൺ വോട്ട് വാങ്ങിച്ച് ജയിച്ചിരിക്കുന്നത്. അതായത് ഈ പറയുന്ന ആൻഡ്രോ കോമോ, ആൻഡ്രൂ കോമോ അല്ലെ?
ആൻഡ്രൂ കോമോ.
ആൻഡ്രൂ കോമോ കോടികളാണ് അവന്റെ ക്യാമ്പയിനിങ്ങിന് മുടക്കിയിരുന്നത്. ആ അതുപോലും ആ ക്യാമ്പയിനിങ്ങിൽ പോലും തകർക്കാൻ സാധിച്ചില്ല സൊഹ്റാൻ മംദാനിയുടെ ജനപ്രീതി. അപ്പൊ അതുകൊണ്ട് എളുപ്പമായിരിക്കില്ല. അതായത് ഓപ്പോസിഷൻ വന്നാലും വിക്ടർ ഭായി ബഹുദൂരം മുന്നേറി കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴി അടുത്തൊരു രണ്ടാഴ്ച കൊണ്ട് വലിയ മാറ്റങ്ങൾ വരും, പക്ഷെ അസാധ്യം. പറഞ്ഞോളൂ.
ജനറൽ എലക്ഷന്റെ ട്രെൻഡുകൾ മുഴുവനും വേറെയായിരിക്കും. താങ്കൾ പറഞ്ഞൊരു കാര്യം ഏ, ശരിയാണ്. ഇപ്പോൾ ലോസ് ഏഞ്ചൽസ് എടുത്തോ, കാലിഫോർണിയയിൽ മുപ്പത്തിനാല് ശതമാനം റിപ്പബ്ലിക്കൻസ് ഉള്ളൂ. ന്യൂയോർക്ക് സിറ്റി പരിധിക്കുള്ളിൽ ഡെമോക്രാറ്റിന്റെ വിളയാട്ടുണ്ട്. അത് എ- എല്ലാ അർബൻ യു എസ് സിറ്റികളും ഡെമോക്രാറ്റ്സിന്റെ ലിബറൽ ഐഡിയോളജി കാരണം യുവതലമുറ അവിടെ വളർന്നുകൊണ്ടാണ്.
ഓക്കെ, അതെ അതെ
അതിപ്പോ ഒരു ഒരു രാജ്യവ്യാപകമായിട്ടത് ഉള്ളൊരു ട്രെൻഡല്ല.
അതെ അതെ ആ അപ്പ
ഏഹ് ഒപ്പം തന്നെ ഏഹ് അപ്പൊ ഡെമോക്രാറ്റിക് പാർട്ടിന്ന് അദ്ദേഹം ജയിച്ചിട്ടുള്ളൂ.
ജയിച്ചിട്ടുള്ളൂ.
ഒപ്പം തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ ഇദ്ദേഹത്തിനെ എല്ലാവരും അംഗീകരിക്കണമെന്നില്ല.
അതെ തന്നെ അംഗീ അംഗീകരിക്കാം.
ഇദ്ദേഹം നേടി എന്ന് പറയുന്നത് ഇരുപത് ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് ഡെമോക്രാറ്റിക് പാർട്ടിയിൽ എന്തോ ഇരുപത്.
അതെ തന്നെ.
ആൻഡ്രൂ കോമോ ഇറ്റാലിയൻ മാഫിയ പോലെ പെരുമാറുന്ന പണ്ടത്തെ ഒരു ഏ, ഏ, വളരെയധികം ദുഷ്പേരുകൾ. അദ്ദേഹം ഡെമോക്രാറ്റിക് പാർട്ടിയിലാണെന്നുള്ളൂ. അദ്ദേഹത്തിന്റെ ചിന്താഗതി മുഴുവനും കൺസർവേറ്റീവ് ചിന്താഗതിയാണ്.
കൺസർവേറ്റീവ് കൺസർവേറ്റീവ് അതെ അതെ തന്നെ.
അയാളുടെ അനിയനറിയില്ലേ, ക്രിസ് കോമോ, സി എൻ എന്നിൽ വർക്ക് ചെയ്യണ ക്രിസ് കോമോ.
അതെ അതെ ഒരു അതായത് ഞാൻ അദ്ദേഹത്തെ സർപ്പത്തിന്റെ വ്യാപാരി, വിഷം വിൽക്കുന്ന വ്യാപാരി എന്ന് വിളിച്ചപ്പോൾ ജന അതിലേക്ക് ഞാൻ അതിലേക്ക് ജനങ്ങൾ ചിന്തിക്കുന്ന വിഷയമാണ് വിക്ടർ ഭായ്.
ആ പറയൂ, അതിലേക്ക് വരാം.
നമ്മൾ ഞങ്ങളൊരു എട്ട് പോയിന്റുകൾ ഞങ്ങൾ പറയണ പ്രേക്ഷകരെ കൂടെ ഇരിക്കണം. വളരെ റിസർച്ച് ചെയ്ത് ഞങ്ങളുടെ ബോസിനോട് സംസാരിച്ച് ഞങ്ങൾ കണ്ടുപിടിച്ച എട്ട് പോയിന്റ് ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ പറയുന്ന വ്യക്തി ഒരു പൊയ്മുഖത്തിന്റെ, അതായത് മധുരമായി സംസാരിച്ച് അവന്റെ പുറകിൽ ആരോ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന എട്ട് പോയിന്റാണ് വിക്ടർ ഭായ് പറയാൻ പോകുന്നത് അല്ലേ? വിക്ടർ ഭായ്, തുടങ്ങാം നമുക്ക്. ഫസ്റ്റ് പോയിന്റ്, എന്തുകൊണ്ട് ഈ പറയുന്ന വ്യക്തിയെ സൂക്ഷിക്കണം?
സൂക്ഷിക്കണം എന്നല്ല, അത് ഇപ്പൊ ലോകം മുഴുവനും നന്മയും തിന്മയും ഒരേ വരിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ നാട്ടിലായാലും ലിബറലിസവും കൺസർവേറ്റീവ്സും ഒരേ ഇതിൽ പോയിക്കൊണ്ടിരിക്കും.
ഓ
അതായത് ഒരു നേർവഴിക്ക് ഒരു എതിർ ലോകം പെർഫെക്റ്റ് അല്ല, ലോകം പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ട് അത് ഇതുപോലെ ഇതുപോലെ പോയിരിക്കും.
അല്ല, ആ ആ
കബളിപ്പിക്കപ്പെടുന്ന ഒരു വലിയ സമൂഹം നമ്മുടെ ഇടയിലുണ്ട്. അത് ഇടതുപക്ഷ ചിന്താഗതി, പുരോഗമനവാദം, പ്രോഗ്രസീവ്, പിന്നെ സയന്റിഫിക് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഡെമോക്രാറ്റിക് നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസം പോലെ തന്നെ അതേ ചിന്താഗതിയിൽ ഇദ്ദേഹത്തിന്റെ പോയിന്റുകൾ ഇപ്പൊ താങ്കൾ സൂചിപ്പിച്ച കാര്യങ്ങൾ ഞാൻ പറയാം.
അതെ, ഉം ആ പ്രോഗ്രസീവ് പറ പറഞ്ഞു വാ.
അത് നമ്മളിപ്പോ പറയുമ്പോൾ ആദ്യമായിട്ട് ഇദ്ദേഹം നമുക്കല്ലേ പലസ്തീൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലൊക്കെ ഇപ്പൊ അടിച്ചോടിക്കും, പുറത്തേണ്ടി തീവ്രവാദികൾക്ക് വേണ്ടി പറയണമെന്ന് വെച്ച്.
അല്ല, ഒറ്റ പോയിന്റ്. ഓക്കെ, ഞാൻ ഞാൻ
ആ പലസ്തീൻ എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇത് ചെയ്യുന്നത് അറബിയുടെ കാശ് കൊണ്ട് കോണാനിട്ട് നടക്കണ കുറെ ടീമുകൾ മാത്രമാണ് ഇപ്പൊ അതും കൊണ്ട് നടക്കണുള്ളൂ.
ഓക്കെ,
ആ ഇനി പലസ്തീൻ പലസ്തീൻ വിഷയത്തിന് വേണ്ടി ഇവൻ അവിടെ കിടന്ന് ന്യൂയോർക്ക് സിറ്റിയിൽ കിടന്ന് അയ്യോ പാവം കൊച്ചു കുഞ്ഞി മറ്റേ അനിമേഷനിൽ കൊണ്ടുവന്ന കുറെ
നമുക്ക് അപ്പ ഇവൻ പറ്റിക്കുകയാണ് ശരിക്കും പാലസ്തീനികളെ. അതായത് കാരണം ഇവൻ ഇവന്റെ ഫണ്ട് കൊടുത്തിരുന്നത് ജൂയിഷാണ്. അത് കാരണം ഈ പറഞ്ഞ ന്യൂയോർക്ക് സംസ്ഥാനത്തെ ന്യൂയോർക്ക് നഗരം ഭരിക്കുന്നത് ജൂയിഷാണ് അല്ലേ, ജൂതനാണ്. അപ്പൊ തീർച്ചയായിട്ടും ജൂതന്റെ വോട്ട് കിട്ടാതെ ജയിക്കുന്നത് അസാധ്യമാണ്.
അല്ല ഇവനെയൊക്കെ ഉപയോഗിക്കുന്നതാണെന്ന്.
അവരുടെ ഫണ്ട് അതെ അല്ലേ?
ഇപ്പൊ ഇവനെയൊക്കെ ഇപ്പൊ ജൂയിഷ് ഫണ്ട് എന്ന് പറഞ്ഞാൽ ഡെമോക്രാറ്റിക് ന്യൂയോർക്ക് സിറ്റിയിൽ നമ്മൾ ലോങ് ഐലൻഡിൽ പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്ഥലത്ത് നമ്മൾ ആ തൊപ്പിയൊക്കെ വെച്ച് നടക്കണം, ഇങ്ങനെ മീശ ഉള്ളത് ജൂയിഷ്, ഓർത്തഡോക്സ് ജൂവിഷ്, അവരാണ് അമേരിക്ക ഭരിക്കുന്നത്.
ആ ആ അതെ. അപ്പൊ അപ്പൊ
അവർ ഇവരെ പോലെയുള്ള ഒരുത്തനെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരും. ഇപ്പൊ ഒബാമനെ കൊണ്ടുവരും കൊണ്ടുവരും.
കൊണ്ടുവരും കൊണ്ടുവരും കൊണ്ടുവരും. അപ്പൊ അപ്പൊ വിക്ടർ ഭായി ചോദ്യം, പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നത് ഇവന്റെ ഈ പറഞ്ഞ പാലസ്തീൻ നിലപാടുകൾ. കാരണം ഇവൻ ആദ്യകാലങ്ങളിൽ പാലസ്തീനുമായി അനുകൂല നിലപാടെടുത്തു. കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെ പുറത്തിറക്കാൻ വേണ്ടി അവൻ ബോണ്ട് കൊടുത്തു. പക്ഷേ ഇലക്ഷനോട് അടുപ്പിച്ച് വന്നപ്പോൾ അവൻ പ്ലേറ്റ് മാറ്റിയിരിക്കുന്നു. ഇവൻ ഇപ്പോഴൊന്നും പറയുന്നില്ല ഇസ്രായേലിനെതിരെ എന്തെങ്കിലും പറഞ്ഞോ?
അല്ല, അവൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് ന്യൂയോർക്ക് സിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അഞ്ച് boroughs, Manhattan, Queens, Brooklyn, Harlem, Bronx, ഈ അഞ്ച് ബറോസില് കുറച്ച് കറുത്ത, വളരെയധികം കറുത്തവര്.
ആ ആ ആ അതെ അതെ അതെ
കാരണം ഇവിടുത്തെ അമേരിക്കയിലെ കറുത്തവർക്കാര് ഒരു ഇതായിട്ട് വന്നിരിക്കുന്ന ഏരിയയാണ് American urban. Chicago south side, Los ഏഞ്ചൽസിൽ സ്കിഡ്രോയിൽ പൊക്കോളൂ, അത് കോംപ്ടണിൽ പൊക്കോളൂ, അതല്ലെങ്കിൽ ഓരോ സിറ്റിയിലും ന്യൂയോർക്കിലാണെങ്കിൽ ഹാർലം, ബ്രോങ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ കറുത്ത വർഗ്ഗക്കാർ വലിയൊരു അവരെ അവര് അവരെ ഞാൻ അവഹേളിക്കാൻ വേണ്ടി പറയല്ല, വിദ്യാഭ്യാസപരമായിട്ടും ജ്ഞാനപരത്തിലും അവർക്ക് ഇത്തിരി പൊളിറ്റിക്കൽ അവയർനെസ്.
അതെ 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 ആ ആ
അല്ല, നമ്മ പയ്യെ പറയുള്ളൂ, എന്തിനാ നമ്മൾ തിരക്കൂട്ടണേ?
ഉം ഉം. നമുക്ക് വേറെ ഇമ്പോർട്ടന്റ് വിഷയങ്ങളുണ്ട്.
അത് കുഴപ്പമില്ല. അല്ലല്ല, താങ്കൾ കേൾക്കണം.
ഇന്ത്യ ഇന്ത്യ എന്ത്
ഇത് അവയർനെസ് കുറവുള്ളത് കൊണ്ട് അവരെയൊക്കെ പറ്റിക്കാനായത് താങ്കൾ പറഞ്ഞ വാക്ക് പറ്റിക്കാൻ തന്നെ, ചതിക്കാൻ തന്നെയാണ്. ഈ അവയർനെസ്, പൊളിറ്റിക്കൽ അവയർനെസ് ഇല്ലാത്തത് കൊണ്ട് അവരെ ചതിക്കാൻ തന്നെയാണ്.
എന്തുകൊണ്ട് ഇന്ത്യ ഭയപ്പെടണം ഇവനെ? കാരണം പ്രേക്ഷകർ അല്ല, മോ- മോഡിക്കെതിരെയുള്ള ഇവന്റെ പ- പ്രസ്താവന കണ്ടില്ലേ?
ഇന്ത്യ എന്തിനാ ഇവനെ പറഞ്ഞ ഞാൻ മോഡിക്കെതിരെ പറയാൻ ഇവൻ ആരാ? ഇവന് മുപ്പത്തിമൂന്ന് വയസ്സുള്ളൂ. എടാ പെരട്ട് ചക്ക, നീയേ നീ ഉണ്ടല്ലോ, നീ അവിടെ ന്യൂയോർക്ക് സിറ്റിയിൽ വള്ളിക്കളസിട്ടിട്ട് അരിസായി കളിച്ച് നടക്കുന്ന സമയത്തുണ്ടല്ലോ, മോഡി ഹിന്ദുവിനെയും ക്രിസ്ത്യാനിനെയും ഇന്ത്യയിൽ ഗുജറാത്ത് ശാന്താക്കിയവനാ, ഇന്ത്യ ശാന്താക്കവനാ.
ഏ, ഏ, ഏ,
നിനക്ക് മുപ്പത്തിമൂന്ന് വയസ്സല്ലടാ ഉള്ളൂ.
ഏ, അടക അടക അടക.
പെരട്ട ചക്ക, നീ മനസ്സ് മോഡിനെ നേരത്തെ കളിക്കാൻ നീ ആയിട്ടില്ലേട്ടാ, മനസ്സിലാക്കിക്കോ നീ. അല്ല മിഥുന്, ഞാൻ പറയേണ്ടത് പറയും. ഈ പേടി ചെക്കൻ ആരാ കണ്ട് കാശ് കൊടുത്ത് ഇറക്കിയേക്കണ ഒരു മംദാനി വന്നേക്കണ്.
ഇല്ല.
അവൻ എന്നിട്ട് മോഡിന്, അവന് മുപ്പത്തിമൂന്ന് വയസ്സുള്ളൂ. ഈ മീര നയ്യാര്, നയ്യാര് പഞ്ചാബി, അവള് ഒരു സിനിമയും പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇന്ത്യക്കെതിരെ നടക്കണ ഒരു ഉഗാണ്ടയിലെ ഭർത്താവിനെയും കെട്ടിക്കൊണ്ടുവന്ന് ഈ ചെക്കൻ വലിയ കളി കളിച്ചു കഴിഞ്ഞിട്ടല്ലോ.
മോഡിനെ ഇവൻ പ്രോസിക്യൂട്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ഗുജറാത്ത് കലാപത്തിന് പേരിൽ.
ഇവൻ ആരാ മോഡിനെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട്? ഞാൻ പറയട്ടെ, ഇവിടെ മറ്റേ ഇതില് ഗാർഡൻസ് എന്നിട്ട് ന്യൂയോർക്കിലെ തേർട്ടി ഫോർത്ത് അവന്യൂവിലുള്ള
തേർട്ടി ഫോർത്ത് ഒരു ഗാർഡൻസ് ഉണ്ടല്ലേ?
അവിടെ അവിടെ വന്നപ്പോ ഇവര് ഒലത്തുന്ന് പറഞ്ഞു.
ആ,
ഇവന്റെ പാർട്ടിക്കാരൻ ജോ ബൈഡനും ജോ ബൈഡനും ഒബാമയാണ് ആയിരിക്കണം രണ്ടായിരത്തി പതിനാലില് ജയിച്ചേ മോഡി. അന്ന് പറഞ്ഞു, he Joe ബൈഡനാ പറഞ്ഞേ, he is coming in A one visa, നല്ല വിസോട് കൂടി വന്ന he is coming Modi A one.
അതായത് നമ്മൾ പറഞ്ഞു വരുന്ന
എന്നിട്ട് എന്നിട്ട് ഗാർഡൻസാ, എന്ത് ഗാർഡൻസാ അവിടെ വന്നിട്ട് എന്നിട്ട് എന്നിട്ട് വന്നിട്ട് വലിയൊരു പ്രസംഗം യുവാക്കളെ അമേരിക്കയിലെ മൻഹാട്ടനിൽ അമേരിക്കയിലെ യുവാക്കളെ അഭിസംബോധന ചെയ്തു അയാള് മോഡി.
വികാരം വികാരം പോട്ടെ, വികാരങ്ങൾ നമ്മൾ അട അടങ്ങ. ആ ആ ആ നോ നോ നോ, വിക വിക വികാരം വികാരം വികാരം.
ഇവനൊക്കെ ഏതാ? എടാ എഴുപത്തഞ്ച് വയസ്സായി മോഡിക്ക്, അറിയോ നിനക്ക്? നീ ആരാ? നീ ശാന്താക്കി ഞങ്ങളിതാ ഇപ്പൊ ഇനിയും ഇന്ത്യ ശാന്താക്കും നീ. ഇവ അല്ല സ്ക്വയർ ഗാർഡൻസ്, എന്ത് സ്ക്വയറാ?
സ്ക്വയർ പാർക്കാണ് ഉദ്ദേശിച്ചത്, ബ്രോഡ്വേ സ്ക്വയർ.
എന്ത് സ്ക്വയർ ഗാർഡൻസാ?
ആ, അത് കുഴപ്പം അത് കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ലല്ല, ഒന്നുകൂടി നോക്ക്, മൻഹാട്ടനിലെ സ്ക്വയർ ഗാർഡൻസ്.
മാൻഹാട്ടൻ അല്ലേ? മാൻഹാട്ടൻ ന്യൂ
അവിടെ വന്ന് നീയൊക്കെ വെല്ലുവിളിച്ചു മോഡി കൊലപാതകി.
Madison Square square.
Madison square ഗാർഡൻസിൽ വന്നിട്ട് ആണുങ്ങളെ പോലെ നിന്നിട്ട് മൻഹാട്ടനിൽ നിന്ന് പറഞ്ഞു, നീ ആരുമല്ലടാ.
Okay okay okay. അതല്ല, വിഷയം വിഷയം ഒന്ന് വിട്ടു പോறது വിഷയം ഞാൻ പറ.
ഉം മാഡിസൺ സ്ക്വയർ ഗാർഡൻസിൽ അന്ന് ജയിച്ചു വന്നതാ. വാഷിങ്ടണിൽ വന്നു എ വൺ വിസയില്. നിന്റെ പാർട്ടി ഒബാമയുടെ കൊണ്ടുവന്നേ. ഒബാമ കാര്യം ചട്ടിയായിരിക്കും. ഒബാമയും ജോ ജോൺ ഇവനും കൂടിയാ കൊണ്ടുവന്നേ, ഈ നമ്മുടെ ഇപ്പൊ ബൈഡനും കൂടിയും.
ഒന്ന് ഞാൻ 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 നിർത്താൻ പോവാ.
അല്ല പറയുമ്പോ പറയും, അല്ല ഞാൻ പറയും കാര്യങ്ങള്. ഇനി ഇനി ഇവന്റെ അടുത്ത വിഷയം ഞാൻ പറയാം, അടുത്ത വിഷയം ഞാൻ പറയാം.
ഈ ചർച്ച ചർച്ച ഇല്ല, ഞാൻ ഞാൻ ചർച്ചയിൽ നിന്ന് പിന്മാറുക.
ആ താങ്കൾ പോവാണോ?
ചർച്ച ഞാൻ പോവാ പോവാ.
ഞാൻ പറഞ്ഞോട്ട് ഞാൻ പറഞ്ഞോണ്ട് ഞാൻ ഇത് പറഞ്ഞോണ്ട് ആ എന്റെ മൈക്ക്, ആ മൈക്ക് എന്റെ മൈക്ക് വന്നിട്ട് പോണേ.
പറ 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 പറ. ആ ഈ ശരി, നമ്മ മൈക്ക് നമ്മ മൈക്കൂടെ വെച്ചോ.
ഇനി ഇവന്റെ കാര്യം, മൈക്ക് നിലത്തിട്ടില്ല. ഇനി ഇവന്റെ കാര്യം, ഇവൻ ഹലാല് തിന്നണമെന്നാ പറയണ എല്ലാവരോടും. ഇന്ത്യയിൽ വന്ന് കേരളത്തിൽ ഹലാല് ബോർഡ് എടുത്ത് എറിഞ്ഞു കളഞ്ഞു, അറിയോ? ഹലാല് ബോർഡ് എടുത്ത് എറിഞ്ഞു കളഞ്ഞു. എന്താന്ന് പറയട്ടെ, ഞങ്ങൾ തയ്യാറല്ലടാ ഈ അന്യ അന്യദേവന് പൂജിച്ച ഭക്ഷണമൊന്നും കഴിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. നിനക്ക് ഈ പച്ച കുത്തി സായിപ്പിന്റെ ബുദ്ധിയും വിവരമില്ലാത്ത ആൾക്കാരെ മൂക്കും കുത്തി പച്ചയും കുത്തി നടക്കണ തലമുറകളില്ലാത്ത ഈ സായിപ്പിന്റെ പിള്ളേരെ പറ്റിക്കാം. കുറച്ച് സായിപ്പ് പിള്ളേരുണ്ട്, കറുത്ത വർക്കാർ കുറച്ച് കിട്ടും, കറുത്ത വർക്കാർക്ക് ഇതിലും അന്തസ് അഭിമാനമുണ്ട്. പക്ഷെ നീ ഉണ്ടല്ലോ, നീ അവിടെ ജയിക്കുന്ന കാര്യം ജയിച്ചു വാ. ഏഹ് ഇത് ജനാധിപത്യ. നീ എന്താ ഇവിടെ മധ്യപൂർവേഷ്യയിൽ ഇത് വേണമെന്ന് പറയാത്തെ? ജനാധിപത്യം വേണമെന്ന് പറയട്ടെ. പിന്നെ പാലസ്തീൻ വിഷയം, പിന്നെ ഹലാല് ഹലാല് ഞങ്ങൾ തിന്നാൻ തയ്യാറല്ല. നീ ഹലാലും കൊണ്ട് കിടക്കുന്നുണ്ട് കുറെ ഹലാല്. ന്യൂയോർക്ക് സിറ്റിയിൽ ഹലാല് കൊടുക്കാം, നീ ഒക്കെ ഫ്രീ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞ ന്യൂയോർക്ക് സിറ്റി. അടാ ഇത് കെട്ടിപ്പടുത്തേക്കുന്നത് ജനാധിപത്യം, അമേരിക്കൻ ഡിഫൻസ് ആൻഡ് എക്കോണമി. നിന്നെ അവിടെ ഇത് ചെയ്യാനൊന്നും സമ്മതിക്കുന്നില്ല. നീ എന്നിട്ട് ക്രിസ്ത്യൻ കൺസർവേറ്റീവ്, ന്യൂയോർക്ക് സിറ്റിയിലെ ക്രിസ്ത്യൻ കൺസർവേറ്റീവ്സിനെ പറ്റിക്കാനായിട്ട് വേണ്ടിയിട്ട് ചെറിയൊരു പൊടികൈകൾ നീ അവിടെ ഉപയോഗിക്കുന്നുണ്ട്. ഞാനിതേ ഇംഗ്ലീഷിൽ തുടങ്ങാൻ പോണുള്ളൂ, നിനക്കൊക്കെ ഉള്ള പണി ഞാൻ തുടങ്ങാൻ തുടങ്ങാൻ നിൽക്കുള്ളൂ. അപ്പൊ ഹലാല് തിന്നണം, മോഡി കൊലപാതകി, വംശഹത്യയുടെ പാലസ്തീനിൽ തീവ്രവാദികളുടെ അവിടെ നിൽക്കണേ. നീ അവിടെ ചെന്ന് കൊന്ന് കൊല വിളിച്ച് ന്യൂനപക്ഷങ്ങളെ. നീ ക്രിസ്ത്യൻ സിറിയയിൽ ഇത് ഇപ്പൊ കൊന്നില്ലടാ ഡമാസ്കസിൽ, അതിനെ പറ്റി പറയടാ. ഡമാസ്കസിൽ ക്രിസ്ത്യൻ പള്ളിയിൽ കൊന്നതിനെ പറ്റി നീ ഒക്കെ കള്ളതേ. അവിടെ വേറൊരുത്തി നിന്റെ അടുത്ത് തന്നെ ന്യൂജേഴ്സിയിൽ ന്യൂവാർക്കിൽ പ്രമീള ജയ്പാല്, ഡെമോക്രാറ്റ്, ഒബാമയുടെയും ബൈഡന്റെ ആളാ. ഇതൊക്കെ ഈറ്റിങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങൾ വേറെ അവസരവാദികൾ നുണയന്മാരെ, നിങ്ങൾ കള്ളനും കള്ളന്റെ ഇതുകളാ. നിങ്ങൾ ഈ ഇത് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, കരച്ചിലും ഇമോഷനൊക്കെ കൊണ്ടുവന്നിട്ട് ആൾക്കാരെ പറ്റിക്കുന്നത് നേരെ. എൻ്റെ വാക്കിന് ഇത് ഇതുണ്ടാവും, പക്ഷെ നീയൊക്കെ വെറും കാപ്പട്യത്തിന്റെ ഒളിച്ചിരിക്കണ ഇതാണെന്ന് അറിയാം. സായിപ്പിനെ പറ്റിക്കാം, പക്ഷെ നീ ഇന്ത്യയിലൊക്കെ ഇന്ത്യയിൽ നിന്നൊക്കെ ഇനി വളർന്നു വരാൻ പാടുള്ളൂ. മോഡിയും ഇതൊക്കെ നീ അറിയാൻ പോണുള്ളൂ. നീയൊക്കെ ജയിക്ക് ജയിക്ക് ജയിക്കുമ്പോ നമുക്ക് മനസ് പറയാൻ ബാക്കി കാര്യങ്ങൾ. പിന്നെ നിന്റെ ഹലാൽ ഫുഡും വേണ്ട. നീ കൊളംബിയ യൂണിവേഴ്സിറ്റി അടച്ചു പൂട്ടിക്കാനായിട്ടുള്ള പരിപാടി നോക്കി നശിപ്പിക്കാനും നാറാണ കല്ലെടുക്കാനും ആ ഗാസ പോലെ പലസ്തീൻ എന്നൊക്കെ പറഞ്ഞ് ഹമാസിനെ പോലെ തീവ്രവാദം അല്ലാണ്ട് ഒന്നുമില്ലടാ നിനക്കൊന്നും. അത്ര മനസ്സിലാക്കിക്കോ.